അറിഞ്ഞ വിശേഷം? എന്താ വിശേഷം? അപ്പ അറിഞ്ഞില്ലേ?
കാണാൻ പോകുന്ന പൂരം കണ്ടറിഞ്ഞാ മതിയല്ലോ.
ഇന്ന് അവന്റെ കട്ട പുക.
മുഖ്യമന്ത്രിയുടെ പ്രസംഗത്തിലും ഈ 2016-നെ കുറിച്ച് പറയുന്നുണ്ടായിരുന്നു. 2016-ന് ശേഷമാണ് കേരളത്തിൽ മാറ്റമുണ്ടായത്. 2016-ൽ പിണറായി വിജയൻ അധികാരത്തിൽ വന്നില്ലായിരുന്നുവെങ്കിൽ കേരളത്തിന്റെ ഗതി എന്താകുമായിരുന്നു എന്നാണ് അദ്ദേഹം പ്രസംഗത്തിൽ ചോദിച്ചത്. സ്വന്തം പേര് പറഞ്ഞില്ലെങ്കിൽ 2016-ൽ ഈ സർക്കാർ.
സത്യമായിട്ടും പറഞ്ഞു, ഇവിടെ വെച്ചാ പറഞ്ഞു.
ഈ 2016-ന് ശേഷമാണോ ഈ നവകേരളം ഉണ്ടായത്?
നവകേരളം ഉണ്ടായത് 2016-ലാണ്. അതിന് മുമ്പ് നമ്മളൊക്കെ അന്ധകാര യുഗത്തിലാണ്. ശ്രീ പിണറായി വിജയൻ കേരള മുഖ്യമന്ത്രിയായി തീർന്നപ്പോൾ മധ്യകാലഘട്ടം അവസാനിച്ചു. ഇനി അങ്ങോട്ട് പുതുയുഗമാണ്. അതിനാണ് എന്താണ് നവകേരളം എന്ന് പറയുന്നത്. നവോത്ഥാനവും അന്ന് തന്നെയാണ് തുടങ്ങിയത്. അതിൻ്റെ ഒരു ഭാഗമായിട്ടാണ് നമ്മൾ ശബരിമലയിൽ സ്ത്രീകളെ പ്രവേശിപ്പിക്കാനൊക്കെ ശ്രമിച്ചത്.
ഞാനെന്ത് പറയാനാ, കലികാല വൈഭവം.
അതിൻ്റെ തുടർച്ചയായിട്ടാണ് കേരളീയം നടത്തുന്നത്. അതിൻ്റെ അടുത്ത പടിയായിട്ടാണ് ഇവിടെ പാലസ്തീൻ ഐക്യദാർഢ്യ സമ്മേളനങ്ങൾ നാടെമ്പാടും നടത്തി.
ഈ ചെയ്യുന്നതൊക്കെ ന്യായമാണെന്ന് തോന്നുന്നുണ്ടോ?
അതിൻ്റെ മൂന്നാമത്തെ സ്റ്റെപ്പായിട്ടാണ് ഇപ്പോൾ ഈ നവകേരള സദസ്സുകൾ സംഘടിപ്പിക്കുന്നത്. അപ്പോൾ ഇത് മൊത്തത്തിൽ നമുക്കിപ്പോൾ മനസ്സിലാവുന്നില്ല. നമ്മൾ മധ്യകാലഘട്ടത്തിൽ ജീവിതം തുടങ്ങിയ ആൾക്കാരാണ്.
കഴുത്ത് വരെ പെരുമ്പാമ്പ് വിഴുങ്ങി അവന്റെ തലയിൽ ഹാന ചവിട്ടിന്ന് പറഞ്ഞ പോലെ.
ഇപ്പോൾ ആധുനിക കാലഘട്ടത്തിൽ നമ്മൾ പ്രവേശിച്ചിരിക്കുന്നു. മോഡേൺ ടൈംസ് ഇപ്പോൾ തുടങ്ങിയിരിക്കുകയാണ്. അതാണ് നവകേരളം എന്ന് പറയുന്നത്. ചരിത്രബോധം ഇല്ലാത്തതുകൊണ്ടാണ് ഇവിടെ പൊടിപാറ പറഞ്ഞല്ലോ, ഒന്നുകിൽ അപാരമായ ചരിത്രബോധം കൊണ്ടാണ്, അല്ലെങ്കിൽ തൊലിക്കട്ടി കൊണ്ടാണ്. അത് രണ്ടുമല്ല, ചിത്തഭ്രമം കൊണ്ടും ഇങ്ങനെ തോന്നാം.
ഇതിലും ഭേദം അവൻ അങ്ങനെ ഇട്ട് രണ്ട് തരുന്നതായിരുന്നു.
നമ്മളുടെ പ്രാധാന്യത്തെക്കുറിച്ച് നമുക്ക് തന്നെ വലിയൊരു തോന്നലുണ്ടാക്കി കഴിയും. ഞാനാണ് ഈ ലോകത്തിൻ്റെ അച്ചുതണ്ട് എന്ന് തോന്നി കഴിഞ്ഞാൽ എനിക്ക് തോന്നും, എനിക്ക് ശേഷം പ്രളയം, എനിക്ക് മുമ്പ് മറ്റൊന്നും ഉണ്ടായിരുന്നില്ല, ശൂന്യത. ഞാൻ പരിഹാസമായിട്ട് പറഞ്ഞില്ല, ഇത് മെഗലോമാനിയ എന്ന് പറഞ്ഞ ഒരു മാനസിക അസ്വാസ്ഥ്യമാണ്. ചികിത്സിച്ചാൽ മാറാവുന്ന.
ഇതൊരു മനോവൈകല്യത്തിന്റെ ശാസ്ത്രീയ നാമമാണ് ഡബിൾ പാരനോയിഡ് ആൽക്കഹോളിക് സ്കൈസോഫ്രീനിയ.
പക്ഷേ ഈ കൂടിയ പ്രായത്തിൽ അത് എന്തുമാത്രം ഫലപ്രദമാവുമെന്ന് എനിക്കറിയില്ല. മെഗലോമാനിയ എന്ന് വെച്ചാൽ ഒരാൾക്ക് സ്വയം തോന്നുകയാണ്. ഇപ്പൊ MN Karassery ക്ക് തോന്നുന്നുണ്ട് ഞാൻ കുട്ടിക്കൃഷ്ണമാരാണെന്ന് തോന്നിയാൽ സംഗതി ബുദ്ധിമുട്ടാവും, മനസ്സിലായില്ല. ഇപ്പൊ അഡ്വക്കേറ്റ് ജയശങ്കറിന് ഞാൻ പൽക്കേവാലയാണെന്ന് തോന്നിയാലും പ്രയാസവും. അതുപോലെ നമുക്ക് ഓരോരുത്തർക്കും തോന്നാവുന്നതാണ്. അപ്പൊ ഇദ്ദേഹത്തിന് സ്വയം ഞാൻ സുൽത്താൻ മഹ്മൂദാണ്, എനിക്ക് ശേഷമാണ് ഈ നവോത്ഥാനം ഉണ്ടായത് എന്ന് വേണമെങ്കിൽ വിചാരിക്കാം. അതിന് തെറ്റൊന്നുമില്ല, ആർക്കും എന്തും വിചാരിക്കുന്നതിന് തടസ്സമൊന്നുമില്ല. അതിന് പ്രത്യേകിച്ച് നികുതിയൊന്നും കൊടുക്കേണ്ടതില്ല.
ഇവിടുത്തെ ഒരൊറ്റ രോമം പറിക്കാൻ അയാളെ കൊണ്ട് പറ്റുമോ?
കണ്ടിട്ട് അയാൾ മൂടോടെ പറിക്കുന്ന ലക്ഷണം.
ഇതിൽ തമാശ നമുക്ക് മാത്രമേ ബുദ്ധിയുള്ളൂ എന്ന് വിചാരിക്കുമ്പോഴാണ്. മറ്റുള്ളവർക്ക് ബുദ്ധിയുണ്ട്, അവർ കോമൺ സെൻസ് ഉള്ളവരാണ്, അവരും ചിന്താശക്തി ഉള്ളവരാണെന്ന് വിചാരിച്ചാൽ സംഗതികൾ ബുദ്ധിമുട്ടാണ്.
നിന്റെയൊക്കെ കോപ്രായത്തിന് തൂങ്ങാൻ വേറെ ആളെ നോക്കി.
ഇതിപ്പോ പിണറായി വിജയൻ കയറിയ ആ ബസ് തീർച്ചയായിട്ടും മ്യൂസിയത്തിൽ വെക്കേണ്ടതാണ്.
അതെന്തിനാടാ?
പുതിയ പാരയായിരിക്കും.
കറക്റ്റടാ.
മഹത്തായ വാഹനം സൂക്ഷിക്കുകയും ചെയ്യുകയാണെങ്കിൽ അത് വരും തലമുറകൾക്ക് കണ്ടുപഠിക്കാനുള്ളൊരു അവസരം കൂടിയായിട്ട്
അയ്യേ അയ്യേ അയ്യേ
അയ്യേ.
നിങ്ങൾ ഈ യെർവാദ ജയിൽ അല്ലെങ്കിൽ ആഗാഖാൻ പാലസ് അല്ലെങ്കിൽ സബർമതി ആശ്രമം പോലെ ഇതൊരു പുണ്യസ്ഥലമായിട്ട് വരും തലമുറകൾ കണക്കാക്കുകയും വിലയിരുത്തുകയും അവിടെ പോയിട്ട് ആ പുഷ്പങ്ങൾ അർപ്പിക്കുകയൊക്കെ ചെയ്യാനുള്ളൊരവസരമുണ്ട്. അത് തീർച്ചയായിട്ടും നല്ല കാര്യമാണ്. മാത്രമല്ല, മുഖ്യമന്ത്രി മാത്രമല്ല, ശിവൻകുട്ടിയെ പോലെയുള്ള പ്രതിഭകളൊക്കെ കയറിയതല്ലേ. അപ്പോൾ സ്വാഭാവികമായിട്ട് സംരക്ഷിക്കപ്പെടേണ്ടതാണ്. കാരണം ഏത് നിലക്കാണ് അത് സംരക്ഷിക്കപ്പെടേണ്ടത് ഒന്ന് തന്നെയാണ്, ഏത് രീതിയിലായിരിക്കുമെന്നുള്ളതിനെക്കുറിച്ച് മാത്രമേ അഭിപ്രായ വ്യത്യാസം. അപ്പോൾ ഇതൊക്കെ ചരിത്രത്തിൽ നമ്മളിത് ഓരോന്നും വരുമ്പോൾ നമുക്കിത് വേണമെങ്കിൽ ആ പരിഹാസമായിട്ട് കാണാം, അല്ലെങ്കിൽ ഇവിടെ കാരശ്ശേരി മാഷ് പറഞ്ഞ പോലെ ഇതിൻ്റെ ക്രൂരമായ യാഥാർത്ഥ്യത്തെപ്പറ്റി നമുക്ക് വേണമെങ്കിൽ വിഷമിക്കാം. പക്ഷേ ഇതൊക്കെ നമ്മുടെ നാട്ടിൽ ഇതൊക്കെയാണ് നടക്കുകയുള്ളൂ.
അത് രാഘവൻ പറഞ്ഞത് വാസ്തവം. രാഘവൻ പറഞ്ഞത് വാസ്തവം.
ഇതിനൊക്കെ പാടി പുകഴ്ത്താനായിട്ട് ഒരുപാട് ആൾക്കാരുണ്ടല്ലോ. ന്യായീകരണ തൊഴിലാളികളുണ്ട്, ക്യാപ്സൂൾ നിർമ്മാതാക്കളുണ്ട്,
ഇവനെയൊക്കെ വള്ളിച്ചൂടിൽ അടിക്കാൻ ഇവിടെ ആളില്ലാഞ്ഞിട്ടാ.
പിന്നെ ബാലനെ പോലെയുള്ള കൊട്ടാരം വിദൂഷകന്മാരുണ്ട്, ഗോവിന്ദ മാഷെ പോലുള്ള സൈദ്ധാന്തികന്മാരുണ്ട്, മറ്റ് പല ആളുകളുമുണ്ട്.
ഉളുപ്പുണ്ട് കാക്ക.
പക്ഷെ ഒരു കാര്യം ഞാൻ പറയാം, ഈ ഒന്നാം പിണറായി സർക്കാരിൽ ആ മന്ത്രിമാർ 10 മണി 11 മണി വരെ ഓഫീസിലിരുന്ന് സെക്രട്ടേറിയറ്റിലിരുന്ന് ജോലി ചെയ്തു. ഇപ്പോൾ മന്ത്രിമാർ ബസ് യാത്ര നടത്തുകയാണ്, സെക്രട്ടേറിയറ്റിലിരിക്കാൻ സമയമില്ല.
മനുഷ്യനല്ലേ, കുറച്ചൊക്കെ ഒരു ഇതൊക്കെ വേണം, സപ്പോസ് എന്തെങ്കിലുമൊക്കെ വേണം.
ഇതാണ് വ്യത്യാസം. ഒന്നാം പിണറായി സർക്കാർ രണ്ടാം പിണറായി സർക്കാർ തമ്മിലുള്ള വ്യത്യാസം. മന്ത്രിമാർ സെക്രട്ടേറിയറ്റിലിരുന്ന് ജോലി ചെയ്യണ പകരം ഊര് തണ്ടാൻ നടക്കുക.
വലിയ നാണക്കേടായിപ്പോയി.
നിങ്ങൾക്ക് മാത്രല്ല, എനിക്ക് നാണക്കേടാ. ഇതാ നോക്ക, കേട്ട് തൊലിയ രുചിയാ.
ഊര് തണ്ടി പഴനിക്ക് പോകാന്നുള്ളൊരു ചടങ്ങുണ്ടായിരുന്നു. അതുപോലെ ഊര് തണ്ടി പഴനിക്ക് പോകുന്ന പരിപാടിയാണ് ഇപ്പം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ദൈവമേ തെണ്ടിക്കല്ലേ തെണ്ടിക്കല്ലേ എന്നാണ് നമ്മൾ ഓരോ ദിവസവും പ്രാർത്ഥിക്കുന്നത്. ഇവിടെ കുറേ ആൾക്കാർ തെണ്ടിക്കണേ എന്ന് പറഞ്ഞ് തെണ്ടി നടക്കുന്നു എന്ന അവസ്ഥയിൽ എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇതുപോലുള്ള ഈ ദുസ്ഥിതി നമ്മുടെ ശത്രുക്കൾക്ക് പോലും വരരുതേ എന്നാണ് എൻ്റെ ഒരു പ്രാർത്ഥന. ഞാനൊരു ശരിയായ അർത്ഥത്തിൽ ദൈവവിശ്വാസി അല്ല എങ്കിൽ പോലും ഈ ദൈവം ഇല്ല ദൈവം ഇല്ല എന്ന് വിശ്വസിക്കുമ്പോൾ പോലും ഇതൊക്കെ കാണുമ്പോൾ നമ്മൾ അറിയാതെ ദൈവത്തെ വിളിച്ചു പോകണം.
കിട്ടി മുതല് കിട്ടി.
കേരള പോലീസിനെ സംബന്ധിച്ചിടത്തോളം ഈ സാമ്പത്തിക കുറ്റങ്ങൾ അന്വേഷിക്കുന്നതിനുള്ള സംവിധാനം വളരെ ദുർബലമാണ്.
നാട്ടുകാരുടെ ഭാഗ്യദോഷം അല്ലാതെ എന്ത് പറയാനാ, അല്ലേ സാറേ?
നമ്മുടെ പോലീസുകാർക്ക് കുത്തുകേസോ വെട്ടുകേസോ അല്ലെങ്കിൽ കൊലക്കേസോ ഒക്കെ ആണെങ്കിൽ അന്വേഷിച്ച് കണ്ടുപിടിക്കാൻ പറ്റും. അതുപോലെയല്ല ഈ സാമ്പത്തിക കുറ്റാന്വേഷണം, അത് വേറൊരു രീതിയാണ്. സത്യം പറഞ്ഞാൽ കേരള പോലീസിൻ്റെ ആ ഭാഗം വളരെ ദുർബലമാണ്.
അല്ല, അല്ല,
അതെ അതെ.
രണ്ടാമത്, ഇതുമാതിരിയുള്ള കേസുകൾ പ്രോസിക്യൂട്ട് ചെയ്യുന്ന പ്രോസിക്യൂട്ടർമാരും അവർക്കും താല്പര്യം ഉണ്ടാകുകയില്ല. പ്രോസിക്യൂട്ടർമാർക്കും കുത്തുകേസ് വിസ്തരിക്കാനായിരിക്കും എളുപ്പം, അതായിരിക്കും സൗകര്യം.
അല്ല, അതിപ്പോ
അല്ലെങ്കിൽ ബലാത്സംഗ കേസായിരിക്കും അവർക്ക് താല്പര്യം. പക്ഷേ സാമ്പത്തിക കുറ്റം തെളിയിക്കാതെ ആ രീതിയിൽ ബുദ്ധിമുട്ടാണ്. ഇനി ഒരു കാര്യം കൂടി പറയാം, ഈ കേസുകൾ കേൾക്കുന്ന പ്രിസൈഡിംഗ് ഓഫീസർമാർക്കും ഈ കേസുകളോട് അലർജിയായിരിക്കും. കാരണം ഇത് വളരെ ബുദ്ധിമുട്ടുള്ള പരിപാടിയാണ്, തല ഉപയോഗിച്ച് ചെയ്യേണ്ടതാണ്. അപ്പോൾ പ്രതികളെ വെറുതെ വിടാനായിരിക്കും സൗകര്യം. അപ്പോൾ ഇത് നമ്മുടെ സിസ്റ്റത്തിൻ്റെ തന്നെ ഒരു വലിയ പരാധീനത.
അതൊക്കെ നാട്ടുകാർക്കറിയാവുന്ന കാര്യമല്ലേ?
പിന്നെ രാഷ്ട്രീയ നേതാക്കന്മാരും മറ്റ് സിനിമാ നടന്മാരൊക്കെ സാധുക്കളാണ്, ഗായകന്മാർ. അവരൊക്കെ ഈ ഇതുപോലുള്ള പിത്തലാട്ടമൊക്കെ കാണുമ്പോൾ വിശ്വസിച്ചു പോകും. അവരെയും നല്ല രീതിയിൽ ചൂഷണം ചെയ്ത് കാണും.
രാഷ്ട്രീയ നേതാക്കന്മാർ പൊതുവെ പണമുള്ള ആളുകളെ പറ്റിക്കൂടും. കാരണം ഈ തെരഞ്ഞെടുപ്പൊക്കെ വരുമ്പോൾ ഫണ്ട് മേടിക്കാനായിട്ട് ഇതുപോലുള്ള ആളുകളെ ഒരു കറവ പശുവായിട്ട് അവർ. ഞാൻ ഏതെങ്കിലും ഒരു പ്രത്യേക നേതാവിനെ ഉദ്ദേശിച്ചല്ല പറഞ്ഞത്, സാധാരണ നമ്മുടെ നാട്ടിൽ നടപ്പുള്ള ഒരു കാര്യമാണ്. അതിൻ്റെ അർത്ഥം ഇവരാരും സൗന്ദര്യ ചികിത്സ നടത്തുന്നില്ല എന്നുള്ളതാണ്. പൊതുവെ ആളുകൾ പുറത്തു പോകുമ്പോൾ പുട്ടിയടിച്ചിട്ടാണ് പോകുന്നത്. നമ്മുടെ മന്ത്രിസഭയിലെ തന്നെ ചില അംഗങ്ങളൊക്കെ ആ കാലത്ത് വൈകുന്നേരം ബ്യൂട്ടി പാർലറിൽ പോകുന്ന ആളുകളുണ്ട്. പഴയ കാലമല്ല. പക്ഷേ പോലീസുകാരെ സംബന്ധിച്ച് എനിക്ക് വലിയൊരു ഒരു കാര്യം കൂട്ടിച്ചേർത്ത് പറയാനുണ്ട്. കാരണം ഈ രാഷ്ട്രീയ നേതാക്കന്മാരെ പോലെയോ അല്ലെങ്കിൽ സിനിമാടന്മാരെ പോലെയോ സാധാരണക്കാരെ പോലെയോ അല്ല പോലീസുകാർക്ക് ഒരാളെ കാണുമ്പോഴത്തേക്ക് ഇവനാൾ ഫ്രോഡാണോ എന്ന് തിരിച്ചറിയാൻ കഴിയും.
അതെ, പക്ഷെ അത് ഇവിടെ പറയാൻ കാര്യം.
അതെ, കാര്യമുണ്ട്, കാര്യമുണ്ട്.
അല്ലെങ്കിൽ ഒറ്റ നോട്ടത്തിൽ തന്നെ പോലീസുകാരുടെ നോട്ടം പ്രത്യേക രീതിയിലുള്ള നോട്ടമാണ്. സ്മൃതി നോക്കുന്ന പോലെ, ഞാൻ നോക്കുന്ന പോലെ, അജകുമാർ നോക്കുന്ന പോലെ. അത് ഇവിടുത്തെ മനോജ് എബ്രഹാമിനെ പോലെ അല്ലെങ്കിൽ ലോകനാഥ് ബെഹ്റയെ പോലെ IPS കിട്ടിയ ആളുകൾക്ക് മനസ്സിലായില്ല എന്ന് പറഞ്ഞാൽ നമുക്ക് വിശ്വസിക്കാൻ ബുദ്ധിമുട്ടാണ്.
ഇവന്റെ ഒരു കാര്യം നീഞ്ഞു വന്നേ, ദൈവത്തെ ഓർത്ത് ചതിക്കരുത്.
അവരെ അങ്ങനെ പറ്റിക്കാൻ പറ്റുകയില്ല. അവർക്ക് ആദ്യമേ അറിയാം ഇയാൾ തട്ടിപ്പുകാരനാണ്. പിന്നെ മോശയുടെ വടി ആർക്കെങ്കിലും വിശ്വാസം വരുമോ? മോശ ഏത് കാലത്ത് ജീവിച്ചിരുന്നത്? യേശു ക്രിസ്തുവിന് എത്ര നൂറ്റാണ്ട് മുമ്പ് ജീവിച്ചിരുന്നോ എന്ന് തന്നെ സംശയമുള്ള ഒരാളാണ്. അങ്ങനെയുള്ള ഒരാളുടെ അല്ലെങ്കിൽ മുഹമ്മദ് നബി സ്വന്തം കൈകൊണ്ടുണ്ടാക്കിയ മണലിൽ ഉണ്ടാക്കിയ വിളക്ക് എന്നൊക്കെ പറഞ്ഞാൽ,
വേണ്ടായിരുന്നു.
അല്ലെങ്കിൽ ശ്രീകൃഷ്ണന് തൈര് കടഞ്ഞ പാത്രം എന്നൊക്കെ കേട്ടാൽ വിശ്വസിക്കാൻ പാകത്തിന് സാധാരണക്കാർ ചിലപ്പോൾ വിശ്വസിക്കും, വല്ല പാവങ്ങൾ. അല്ലാതെ ഒരു പോലീസ് ഉദ്യോഗസ്ഥനും ഒരിക്കലും വിശ്വസിക്കില്ല, വിശ്വസിക്കാൻ പറ്റുകയില്ല.
എന്താ ആ പ്രതീക്ഷയും തകർന്നു.
അത് ടിപ്പുവിന്റെ സിംഹാസനം ഏതാണ്ട് ബാർബർ ഷാപ്പിൽ ഉപയോഗിക്കുന്ന പോലത്തെ ഒരു കസേരയാണ്. അതിലാണോ ടിപ്പു സുൽത്താൻ ഇരുന്നത്?
മോശമായി പോട്ടോ, ഭയങ്കര മോശമായി പോയി.
ദൈവാധീനം ഷാജഹാൻ ചക്രവർത്തിയുടെ മയൂര സിംഹാസനം എന്ന് പറഞ്ഞ് ഇദ്ദേഹം എന്തെങ്കിലും ഉണ്ടാക്കി കാണിച്ചു, ഇവരിതും വിശ്വസിച്ചല്ലേ.
ഭാവി ചെല്ലിനോർത്ത് പാതാളം എന്നല്ലാണ്ട് പിന്നെ എന്ത് പറയാൻ.
തന്നല്ലോ, തന്നു, കിട്ടിയല്ലോ, കിട്ടി, ഓക്കെ.
ഒരു ആറിഞ്ച് നീങ്ങി ഒരു ചുവന്ന സ്വിച്ച് കാണുന്നുണ്ടോ?
കാണുന്നുണ്ട്, കാണുന്നുണ്ട്. ഈ സ്വിച്ചിന്റെ കാര്യമാണ്. ചുവന്ന സ്വിച്ച് അമർത്തി, ആ, അമർത്തി, അമർത്തി.
അമർത്തിയോ?
Thank you. ഈ ഉപകാരം മറന്നാലും ഞാൻ മരിക്കില്ല.
ഓ, ഇതൊക്കെ എന്ത് ഉപകാരം.
അപ്പോ നാളെ നേരത്തെ തന്നെ ഇങ്ങോട്ട് എത്തണം കേട്ടോ. ശരി.